ആവർത്തനം നാലിൻ്റെ ഒൻപത്. കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. ജീവകാലത്തൊരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ചിലത് മറക്കേണ്ടതാണെങ്കിലും ഓർമ്മിച്ച് വച്ചിരിക്കുന്നതിനാൽ പല കുഴപ്പങ്ങളും ഉണ്ടാകാറുമുണ്ട്. മറന്നു പോകുന്നതിൻ്റെ ഫലമായി പല കുഴപ്പങ്ങളും സംഭവിക്കാറുമുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നാം കണ്ടിട്ടില്ലാത്തതിനാൽ അറിയാൻ കഴിയാതിരുന്നിട്ടുണ്ട്. അവർ തലമുറകളിലേക്ക് കൈമാറിയ അറിവുകൾ അതേപടി ഗ്രഹിക്കാൻ കഴിയാതിരിക്കുന്നുമുണ്ട്. എന്നാൽ അവർ എഴുതി വച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കുറെ കൂടെ എളുപ്പമായിരിക്കും, കൈമാറാൻ അനായാസം സാധിക്കും. ദൈവം ഇസ്രായേൽ ജനത്തോട് മറക്കരുത് എന്ന് പറയുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ് ഇവിടെ കാണുന്നത്. അതും ജീവകാലത്തൊരിക്കലും മറക്കരുതെന്നാണ് പറയുന്നത്. മറക്കാതിരിക്കാൻ രണ്ട് വഴികൾ കൂടെ ഈ വാക്യത്തിലുണ്ടെന്ന് കാണാം. ഒന്ന്, സ്വയം ജാഗ്രതയോടെ കാത്തുകൊള്ളണം. ഇത് ഓർമ്മിച്ചു വയ്ക്കുക എന്ന ആശയത്തിൽ മാത്രമല്ല, പ്രവർത്തിക്കുക എന്ന അർത്ഥത്തിൽ കൂടെയാണ്. പഠിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പിന്നെ ഒരിക്കലും മറക്കാതിരിക്കാൻ സാധ്യത കൂടെയാണ്. ദൈവം ചെയ്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എക്കാലവും പ്രയോജനം ചെയ്യുന്നതാണ്. അതിൽ നിലനിൽക്കുക എന്നത് ആത്മീയ അനുഗ്രഹത്തിന് മാത്രമല്ല, ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കും അനിവാര്യമാണ്. രണ്ടാമത്തെ മാർഗം മക്കളോട് ഉപദേശിക്കുക എന്നതാണ്. നാം സ്വയം പഠിക്കുന്നതിനേക്കാൾ മറ്റൊരാളെ പഠിപ്പിക്കുമ്പോൾ കൂടുതൽ വേഗത്തിൽ അത് നാം തന്നെ ഗ്രഹിക്കുകയും മറന്നു പോകാതിരിക്കുകയും ചെയ്യും. മാത്രമല്ല, തലമുറകളെ ദൈവപ്രവൃത്തികൾ പഠിപ്പിക്കുന്നതിലൂടെ ദൈവത്തിനായി അവരെ വളർത്തുക കൂടെയാണ്. പിതാക്കന്മാരുടെ കാലത്തും നമ്മുടെ കാലത്തും ദൈവം ചെയ്ത പ്രവൃത്തികൾ അവരെയും ദൈവത്തിൽ ആശ്രയിക്കാൻ പ്രാപ്തരും വിശ്വാസമുള്ളവരുമാക്കും. അങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു തലമുറയെ കൂടെ നാം ഒരുക്കിയെടുക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.